ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം വാക്യം. ആകയാൽ ഞങ്ങളുടെ ദൈവമേ, അടിയന്റെ പ്രാർത്ഥനകളും യാചനകളും കേട്ട് ശൂന്യമായിരിക്കുന്ന നിന്റെ വിശുദ്ധ മന്ദിരത്തിന്മേൽ കർത്താവിൻ നിമിത്തം തിരുമുഖം പ്രകാശിപ്പിക്കുമാറാകണമേ. ദാനിയേൽ പ്രവാചകന്റെ അനുതാപ ഹൃദയത്തോടെയുള്ള ഒരു പ്രാർത്ഥനയാണിത്. വ്യക്തിപരമായി ദാനിയേലിന് ഇങ്ങനെയൊരു പ്രാർത്ഥന നടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ തൻ്റെ ജനത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. തൻ്റെ കാലഘട്ടത്തിൽ ദാനിയേൽ വിശുദ്ധനായ ഒരു ദൈവപുരുഷനായിരുന്നു. പ്രവാസത്തിൽ ചെന്നു പാർക്കേണ്ടി വന്നിട്ടും ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു. തന്നെപ്പോലെ വിശുദ്ധിയിൽ ജീവിക്കുന്നവരെ എന്തുകൊണ്ട് പ്രവാസത്തിന് വിട്ടുകൊടുത്തു എന്ന് ചോദിക്കാതെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു. ഒരു ജനത എന്ന നിലയിൽ ചില വ്യക്തികളുടെ മാത്രം ജീവിതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ദൈവം ഇടപെടുന്നത് എന്ന് തിരിച്ചറിഞ്ഞു. എന്നാൽ ചെന്ന ദേശത്ത് അവിടുത്തെ ആചാരമര്യാദകളെ ബഹുമാനിക്കുമ്പോൾ തന്നെ തൻ്റെ വ്യക്തി ജീവിതത്തിൽ ബാല്യം മുതൽ തിരിച്ചറിഞ്ഞ തിരുവെഴുത്തുകൾ അനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ വില നൽകി. അതിൻ്റെ നിമിത്തം ജീവൻ പോകേണ്ടി വന്നാലും സാരമില്ലെന്ന് ചിന്തിച്ചു. പ്രാർത്ഥനാ സ്വഭാവം ഇല്ലാതാക്കാൻ സിംഹക്കുഴിയിൽ വരെ എറിയപ്പെടുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ അവിടെല്ലാം ദൈവം കൂടെയിരുന്നു. സാമ്രാജ്യങ്ങൾ മാറി വന്നിട്ടും ചക്രവർത്തിമാർ മാറി വന്നിട്ടും സാമ്രാജ്യത്തിന്റെ താക്കോൽ സ്ഥാനത്ത് ഉദ്യോഗം ഭരിക്കാൻ ദൈവം ദാനിയേലിനെ ഉയർത്തി. പ്രാർത്ഥനയിൽ ധാരാളം സമയം ചെലവിട്ടതിനാൽ ഭാവിയിൽ വരാനിരിക്കുന്ന അനേക രാഷ്ട്രങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ ദൈവം തനിക്ക് വെളിപ്പെടുത്തി കൊടുത്തു. തൻ്റെ ദേശം വിട്ടകലെയായിരുന്നിട്ടും യിരെമ്യാ പ്രവാചകന്മാരെ പോലെയുള്ളവരുടെ പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയ പുസ്തകങ്ങൾ തേടിപ്പിടിച്ചു വായിക്കുന്ന ഒരു ദൈവത്തിനായി ദാഹിക്കുന്ന വ്യക്തി കൂടെയായിരുന്നു ദാനിയേൽ. അതിനാൽ ദൈവത്തിന് തൻ്റെ ജനതയ്ക്കായുള്ള ഭാവി പദ്ധതികളും ദാനിയേലിന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. ബാബേൽ പ്രവാസം 70 വർഷം കൊണ്ട് അവസാനിക്കുമെന്ന് ഇവ്വിധം ഗ്രഹിച്ച ദാനിയേൽ അതിനായി തൻ്റെ ജനം ഒരുങ്ങണം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ദൈവത്തോട് ഈ പ്രാർത്ഥന കഴിക്കുന്നത്. ദൈവഹിതം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കാൻ നമുക്കും സമർപ്പിക്കാം. God bless you.